സ്വർഗവേദികളെ സ്വർഗ ഭൂമികളെ യവണിതഞ്ഞൊറിയുകയാവി അറിയാലോ എന്ത് വില കൊടുത്തും ഇന്ന് ഈ ബാല ഫുള്ള് നമുക്ക് കളിക്കണം അങ്ങനെ ഒരു പിടിവാശിയുടെ കാരണം തന്നത് പിടിവാശി ലോൺ എടുത്തിട്ടായിരുന്നു നാളെ ലോൺ എടുക്കുന്ന ദിവസം ഇന്ന് ബാലയെ ഫുള്ള് കളിച്ചിട്ട് പൈസ പിടിച്ചു വേണം എടുത്ത് തുടങ്ങിയ ട്രൂപ്പ് ആയിരുന്നത് അത് കിട്ടിയേ എന്നേക്കാളും വലിയൊരു ചെറിയൊരു സംഭവം ഉണ്ട് തെറ്റിപ്പറ്റിപ്പോ ക്ഷമിക്കുന്നു ബാലയുടെ ക്ലൈമാക്സ് ഇല്ല അങ്ങനെ നമ്മള് ഈ ഗുഹയ്ക്കകത്ത് നമ്മള് നാഗമാണിക്ക് എടുത്തോ പാമ്പില്ലേ ആ പാമ്പിന്റെ ഡമ്മി എടുക്കാൻ പറഞ്ഞു ും കളിക്കാൻ ഏത് സ്റ്റേജിൽ ചെന്നാലും സ്റ്റേജിന്റെ ഫ്രണ്ടിൽ നിന്ന് ഒരുത്തൻ സ്റ്റേജിലെ രൂക്ഷമായിട്ട് നോക്കുന്നു അതെ ഇടവില്ലാത്തവനെ അത് സുനി ആർട്ടിസ്റ്റ് വരെ അവൻ ഞാൻ ഇതുവരെ നമ്മൾ ക്ലൈമാക്സ് കളിച്ചിട്ടുണ്ടോ അടി കൊണ്ടോ ില്ല നമ്മുടെ ട്രൂപ്പിന് എന്തോ ദോഷം ഉണ്ട് എന്തോ ഭയങ്കര ദോഷം ഉണ്ട് അതുകൊണ്ടാണ് അടിക്കടി നമ്മുടെ ബാല ഇങ്ങനെ പൊളിയണത് ഞാൻ ഐഡിയ പറയാം എനിക്കറിയാവുന്ന ഒരു കണ്ണൂർ ഉണ്ട് നമുക്ക് പുള്ളിനെ കൊണ്ട് നോക്കിച്ചാലോ അതിന് വേണ്ടി ഒമ്പത് മണിക്കൂർ യാത്ര ചെയ്ത് കണ്ണൂർ പോയി ജോൽസനെ കൊണ്ട് നോക്കണം അരമണിക്കൂർ സമയത്ത് എന്ന് നോക്കിയാൽ ഞാൻ ഞാനൊരു കാര്യം തീരുമാനിച്ചു ഈ വർഷം കൊണ്ട് ഞാൻ പുരാണം ഹിന്ദു പുരാണം വിടുവാ എന്നിട്ട് അടുത്ത വർഷം തൊട്ട് ബൈബിൾ ു അപ്പൊ പള്ളിയിൽ നിന്നും മേടിച്ച് കൂട്ടാൻ തീരുമാനിച്ചു

അതെ ചെറിയൊരു പ്രശ്നം ഉണ്ട് അതെ ഈ സ്റ്റേജിനകത്തേക്ക് ഒരു പാമ്പ് കേറിയിട്ടുണ്ട് സ്റ്റേജില് നടുക്ക് ഗുഹ പോലെ ഇരിക്കുന്നില്ലേ അതിനകത്തോട്ടാ കരിപ്പോടോ കൃത്യ സമയത്ത് ബാല തുടങ്ങിയില്ലെങ്കിൽ നാട്ടുകാരാകെ ഇളവും പ്രശ്നം പിടിച്ചാ പറഞ്ഞേക്കാം വീശിയാവും സമയങ്ങളിൽ

അവരെ പിടിച്ച് പാമ്പ് കടിച്ചെന്ന്ഴമ്പോലി എന്താ കടിയല്ലേ എന്റെ പൊന്നാശാനെ ഇത്രയും വർഷം നമ്മൾ ഈ പാല കളിച്ചിട്ട് ഏതെങ്കിലും കമ്മറ്റി കാര്യം കടി തന്നിട്ടുണ്ടോ

ില്ലേടാ ആൾക്കാര് വിഷയം അയ്യോ എനിക്ക് പറ്റില്ല എനിക്ക് നാക്ക് ഒരിക്കലും ചാൻ പറ്റത്തില്ല നിങ്ങൾ തന്നെ ഒഴിവാക്കുക ഭക്തജനങ്ങളെ തൂഞ്ഞാർ നാണപ്പന സംഘം ബാലി ആരംഭിക്കുന്നു എന്നാൽ ഞാൻ തകർക്കൂടാൻ പരിപാടി കിട്ടി സുഖമുള്ള പേരുള്ള അമ്പലം അമ്പലം തെറ്റാത്ത പാമ്പാടും ഈ ും പേരാണ് പറഞ്ഞു പ്രിയമുള്ളവര് പാമ്പാടും പാറ ദേവി ക്ഷേത്രത്തിലെ തിരുവത്സവത്തിനോടനുബന്ധിച്ച് ഒരു പരിപാടി അവതരിപ്പിക്കാൻ അവസരം ഒരുക്കിയ കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ സോമൻ സോമൻ സുഖാണ് അത് പറയാൻ എന്റെ അഭിപ്രായത്തിനുണ്ടല്ലോ കേരളത്തിലെ എല്ലാ കമ്മിറ്റി പ്രസിഡന്റിന്റെ പേര് സോമൻ അനൗൺസ് ചെയ്യാൻ എന്താ സോമൻ ചേട്ടനും അതുപോലെ തന്നെ ഇതിന്റെ സെക്രട്ടറി ശ്രീ സുഖു എന്നാ തന്നെ കമ്മിറ്റി മെമ്പർമാരായ ബിജു ബിനു ഷിജു സാബു തുടങ്ങിയവർക്കും അതിലുപരി ഇവർക്കെല്ലാം വിളിക്കാം സൗകര്യമുള്ളൊരു പേരിട്ട ഇവരുടെ രക്ഷാർത്താക്കൾക്കും നാണപ്പന്റെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളുടെ ബാലെ ആരംഭിക്കുന്നു ഞങ്ങളുടെ പരിപാടി പ്രസംഗത്തിന് ബുക്ക് ചെയ്യുന്നതിന് ഞങ്ങളുടെ അംഗീകൃത ഏജന്റ് ശ്രീ പരിപാടിയാണല്ലോ കൊണ്ടുവച്ചേക്കുന്നത് ില്ലല്ലോ തിരിച്ചിട്ടുടിക്കാനില്ലേ കാണിച്ചെ ഇതാണോ ത്രിവിക്രമൻ ആരാടി അമ്പരത്തിൽ ഞാനാണ് ആശാനെ പിടിച്ചത് ഇനി ഇത് കൂട്ടി പറഞ്ഞാൽ നമുക്ക് വേണ്ടത് വീട്ടിൽ കിടന്ന് മരിച്ചാലും എനിക്ക് താല്പര്യം ഇല്ല മനസ്സിലായിക്കോട്ടെ പ്രിയമുള്ളവര് ഞങ്ങളുടെ ബാല ആരംഭിക്കുന്നു ഞങ്ങളുടെ ബാലയുടെ പേരാണ് നാഗത്താൻ അഥവാ ഒരേ ഒരു രാജാ വീരാധി വീരാ എത്ര മനോഹരമാണല്ലേ ഈ നാഗത്താൻ കോട്ട അതെ റാണി അതെ ഇപ്പോൾ ഈ കോട്ടയിൽ ഞാനും പ്രഭുവും മാത്രമേ ഉള്ളൂ എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റിയ യുദ്ധം നടക്കുമല്ലേ അപ്പൊ പലരും

പറഞ്ഞാലും ഞാൻ എന്താ ചോദിച്ചാലും അങ്ങ് തരും. പൂരിയുടെ കീഴുള്ള എന്ത് ചോദിച്ചാലും കാണിക്കാൻ സമ്മാനം ആയിട്ട് തരും. ആണോ? അന്ന് ഞാൻ ചോദിക്കട്ടെ. ചോദിക്കൂ. ഈ നാഗത്തൻ കോട്ടയിലെ ഇതുവരെ ആരും സ്വന്തമാകാത്ത നാഗമാണിക്യം അത് എനിക്ക് വേണം. നിസാരം ഇപ്പക്കൊണ്ട്. ഗ്രൗട്ടക്കി അമ്മ നട പാമ്പ് കേറി പോയേക്കണോ. അബബബ പ്രാണി ഈ നാഗമാണിക്യം തന്നെ വേണം വല്ല ജമിക്കിങ്കമലും കൊണ്ടോ അജി ചെയ്യാൻ പറ്റോ? വേണ്ട എനിക്ക് നാഗമാണിക്യം തന്നെ വേണം. കരിമണിമാല നെക്ലേസ്

എപ്പോഴാണ് ഞാൻ എപ്പോഴാണ് പറയേണ്ടത് വെളിവിൽ പാമ്പ് എന്നാണ് വിളിക്കുന്നത് എനിക്ക് എപ്പോഴാണ് പറയേണ്ടത് നീ കയറി വരുന്നത് കാണോ എന്തെങ്കിലും സമ്മാനത്തിന്റെ ഓപ്ഷൻ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മഹാരാജൻ മഹാരാജൻ വീണാൽ വീഴട്ടെ വീണട്ടെ ഇവിടെ വന്നിട്ടുണ്ട് അടിക്കുമെന്ന് പഠിക്കാതെ വന്നേക്കോ വന്ന കാര്യം ഒന്ന് പറയാവോ മഹാരാജൻ അങ്ങനെ വിളിച്ചാർന്നോ കേട്ടു ഒരു സൈനാധിപം വന്ന് പറഞ്ഞ വാക്ക് കേട്ടോ വിളിച്ചാർന്നു കേട്ടാർന്നു വിളിച്ചാർന്നല്ലേ നാഗത്താങ്കോട്ട കൊണ്ട കൂത്താട്ട് കൊടുത്ത് ഫിറ്റ് ചെയ്ത് രാജൻ വിളിച്ച കാര്യം എന്താണെന്ന് പറഞ്ഞാലും രാജൻ സൈനാധിപ ആ ഇന്ന് നമ്മുടെ റാണിയുടെ ജന്മദിനമാണ് ആയിരുന്നോ ആയിരുന്നോ രാജൽ റാണിയുടെ ജന്മദിന സമ്മാനമായിട്ട് ഈ നാഗത്താങ്കോട്ട് നാഗമാണിക്കും അങ്ങേനെ കൈകൊണ്ട് തന്നെ എടുത്ത് റാണിക്ക് സമ്മാനിക്കണമെന്നും ഓണിയുടെ ആഗ്രഹം പോലും രാജാവ് അനുവാദം തന്നാലും എപ്പോഴും അനുഭവിച്ചിരിക്കുന്നു പാമ്പ് ഡയലോഗ് മാറ്റി എനിക്ക് തന്നാണ് കുശു കുശുക്കുന്നത് മഹാരാജൻ ഞാനൊരു കാര്യം ഓർക്കുകയായിരുന്നു അങ്ങല്ല ഈ രാജ്യത്തിന്റെ അധിപൻ അപ്പൊ വെറും സേനാധിപതിയായ ഞാനെങ്ങനെ നാഗമാണിക്കുമ്പോൾ പോയി എടുക്കും അങ്ങ് ഓർക്കണം ഞാൻ വെറും ഒരു ദാരിദ്ര്യേക്ക് താഴെയുള്ള ബി പി എൽ സേനാപതിയാണ് എന്റെ കൈ കൊണ്ടത് എടുക്കും രാജൻ

എന്റെ രഥം പോകുമെന്നുള്ളത് കൊണ്ട് ഞാൻ തന്നെ ഒറിജിനൽ പാമ്പിനെ എടുത്തോണ്ട് വന്നേക്കുവാണ് ഒറിജിനൽ നടന്നത് പിടഞ്ഞ് വീണ്ടും ഒരു പോയി ആംബുലൻസ് വിളിച്ചിട്ട് പോവാളിതേപോലെ പാപ്പിനിശേരി കൊണ്ടാക്കാം ബാക്കി ആര് നയത്തിലുള്ള കാര്യം പറഞ്ഞു മനസ്സിലയത്തിൽ പറയണ കാര്യം ഞാനിട്ടു വന്നിട്ട് സന്തോഷിക്കാൻ പറ്റുന്ന സാധനമാണല്ലോ പൊക്കിക്കൊണ്ട് വന്നിരിക്കുന്നത് റാണി ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ റാണി വളരെ ശ്രദ്ധാപൂർവം കേൾക്കണം റാണിന്റെ കയ്യിലിരിക്കുന്ന ഈ നാഗം റാണി ഉദ്ദേശിക്കുന്ന പോലെ ഒരു ഡമ്മിയല്ല പിന്നെ പിടിവിട്ടാ കടിക്കാ

ഒരു സസ്പെൻസ് ഉണ്ട് നിങ്ങൾ ആദ്യം എന്താണ് പറഞ്ഞത് ഡമ്മി പാമ്പന്റെ എടുത്തില്ല എന്ന് പറഞ്ഞില്ലേ എടുത്തതാണ് മിസ്സായി പോയതാണ് ഞാൻ സൈഡിൽ കിടക്കണു കിട്ടി വെളിവില്ലാത്തവരത് ഡമ്മിയല്ല ഇവിടെ പുറത്തേക്ക് ഒറിജിനൽ ഒറിജിനൽ വലിച്ചെറിഞ്ഞാൽ <geoning> <but> ും ഫ്ളവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ